എറണാകുളത്ത് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 20 മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ 5 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി കിഴക്ക് ദർശനത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്പേഷ്യസ് ആയിട്ടുള്ളൊരു 3 BHK bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിലാണ്. കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് 4.220 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1783 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ 5 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായിട്ടാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നതും. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീതിയേറിയിട്ടുള്ള റോഡിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ടോ രണ്ടിലധികമോ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സുകളായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീട്ടിലെ കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും 250 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 800 മീറ്ററും സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 2 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 6 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. മനോഹരമായിട്ടുള്ള ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഒരു ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV unit തന്നെ നമുക്ക് മുൻഭാഗത്തെ ഭിത്തിയിലായി കാണുവാനായി കഴിയും. സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എമ്പാടും നമുക്ക് കാണുവാനായി കഴിയുക. മൾട്ടിവുഡിൽ തന്നെ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കോട് കൂടിയിട്ടുള്ള ഭിത്തി കടന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഈ ഡൈനിങ് ഏരിയ സ്പേസിൽ 8ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. ഡബിൾ ഹൈറ്റഡ് ആയിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. മുകൾ ഭാഗത്ത് പറഗോള നൽകിയിരിക്കുന്നതിനാൽ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ഈ ഭാഗത്ത് ലഭ്യമാണ്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ കിച്ചണിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ അടുപ്പുകൾ സജ്ജീകരിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഈ കിച്ചണോട് തൊട്ടുചേർന്ന് നല്ലൊരു കിച്ചൺ യൂട്ടിലിറ്റി ഏരിയ ഭാഗവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു പാർട്ടീഷനും ഈ ഭാഗത്ത് നമുക്കായി കരുതി വച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ വിശാലമായിട്ടുള്ള ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ട് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഈ രണ്ട് ജനാലകളും നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഒരു ബേ വിൻഡോയും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടെക്സ്റ്റ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. വുഡൻ ഫിനിഷിലുള്ള ഭംഗിയാർന്നിട്ടുള്ള ടൈലുകളാണ് സ്റ്റെയറിൽ നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങിലും ചെയ്തിരിക്കുന്നു. ഭംഗിയുള്ള സ്റ്റെയറുകൾ കയറി നേരെ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള അത്യാവശ്യം വിശാലമായിട്ടുള്ള ചെറിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല തന്നെ ഈ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നമുക്ക് കാണുവാനായി കഴിയും. ഇവിടെ നിന്ന് ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളുടെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിനത് സമാനമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഈ രണ്ട് ജനാലകളും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് വീടിൻ്റെ അവസാന ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 10 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ജനാല നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായിട്ടാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ 4.220 സെൻറ്റ് ORIGINAL LAND-ൽ 1783 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്പേഷ്യസ് ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 74 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ വീടിന് 90% ബാങ്ക് ലോൺ ഫെസിലിറ്റിയും ലഭ്യമാക്കി നൽകുന്നതാണ്. വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ഉടൻ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.